ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാരൊക്കെ എവിടെ പോയി ഇന്നലെ ഒഡീഷയിൽ വീണ്ടും രണ്ട് മലയാളി വൈദികരെ രണ്ട് കന്യാസികളെ വീണ്ടും ഭജരംഗ് പ്രവർത്തകർ ആക്രമിച്ചിരിക്കുക അവരെ ക്രൂരമായി മർദ്ദിച്ചു ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഒരു ഗ്രാമത്തിൽ മതപരമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പോയവരെ ഗ്രാമവാസികളുടെ എതിർപ്പ് മറികടന്ന് അവിടെയുള്ള എഴുപതോളം വരുന്ന ഭജരംഗളുടെ പ്രവർത്തകർ ആക്രമിച്ചു മൂന്ന് മണിക്കൂർ നേരം തടഞ്ഞു വെച്ചു പോലീസ് കേസെടുത്തിട്ടില്ല അവരുടെ അതിനു മുമ്പിൽ വരികാറ്റായി വന്ന ബൈക്കിന്റെ പെട്രോള് മുഴുവൻ ഊറ്റിക്കളഞ്ഞു ഇവരുടെ ഫോൺ പിടിച്ചെടുത്തു ക്രൂരമായി അവരെ മർദ്ദിച്ചു രണ്ട് കന്യാസിമാരെയും രണ്ടു വൈദികരേയും മലയാളികളായ വൈദികരെയും ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ സംഭവമാണ് ഒരു വർഷത്തിനകം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്നത് എവിടെ പോയി എവിടെ പോയി കേന്ദ്രമന്ത്രിമാർ കേരളത്തിലെ എവിടെ പോയി രാജീവ് ചന്ദ്രശേഖർ ഞങ്ങൾ പറഞ്ഞതല്ലേ സത്യം എന്നിട്ട് ആട്ടിൻ തൊഴിലിട്ട ചെന്നായിക്കളെ പോലെ അരമനയിൽ പോയി കേക്ക് കൈക്കൊടുക്കാൻ പോവാ ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ഇതെല്ലാം ചെയ്തു വെച്ചു ഇത് സംഘപരിവാർ അജണ്ടയാ ബി ജെ പി അജണ്ടയാ ഇതൊരു ഹിറ്റ്ലർ രീതിയാണ് ഒരു സിയോണിസ്റ്റ് രീതിയാണ് ഒരു പൊതുശത്രുവിനെ ഉണ്ടാക്കിയ പൊതുശത്രുവിനെ വേട്ടയാടുക എന്ന് ജർമ്മനിയിൽ നടന്നതുപോലെ ഇന്ന് രാജ്യത്ത് ക്രൈസ്തവർ വേട്ടയാടപ്പെടുക അതിശക്തമായ പ്രതിഷേധം രാജ്യം മുഴുവൻ ഉയരും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഞങ്ങൾ അവരുടെ കൂടെ അവർക്ക് സംരക്ഷണവുമായി നിൽക്കും അതാണ് ബി ജെ പിയുടെ പൊള്ളത്തനമാണ് ഇപ്പോൾ തുറന്ന്